പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ വീട് തകർച്ചാ ഭീഷണിയിൽ. കാളികാവ് പള്ളിശ്ശേരിയിലെ കൊടുവള്ളി സുൽഫത്തിന്റെ വീടാണ് ഭീഷണി നേരിടുന്നത്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത മഴയിലാണ് മണ്ണിടിച്ചിൽ. ഇതോടെ ഏതു സമയത്തും വീട് തകർന്നു വീഴാവുന്ന നിലയിലാണ്. ഭീഷണിയെ തുടർന്ന് കുടുംബം വീടൊഴിഞ്ഞു പോയിരിക്കുകയാണ്.
സംഭവം പന്ത്രണ്ടര കോടി ഭിത്തി ഒന്നായിട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇപ്പൊ നമുക്കിത് ഭയങ്കര ഭീഷണിയാണ്. ഇവിടെ ഇപ്പൊ നിൽക്കാനും ഉമ്മ ഞങ്ങളെ കിച്ചണൊക്കെ ഇവിടെയാണ്. അപ്പോൾ ജോലി ചെയ്യാനും ഇതൊക്കെ ഭയങ്കര ഗതികേടാണ്. പിന്നെ വീട് തന്നെ ഇപ്പോൾ പൊളിഞ്ഞ് ചാടുന്ന സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അല്ലാത്ത പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ എവിടേക്കെങ്കിലും മാറേണ്ടി വരേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ ഇപ്പോൾ അത് സാധിക്കൂല. ഉടനടി ഇതിനൊരു പരിഹാരം വേഗം കണ്ടെത്തണം.
വീടിന്റെ സംരക്ഷണത്തിനായി കെട്ടിയ മതിൽ ഇടിഞ്ഞു വീണതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. തൊട്ടു താഴെയുള്ള വീടും കടുത്ത ഭീഷണി നേരിടുകയാണ്. വീട് ഏതു സമയത്തും മറിഞ്ഞു വീഴുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. പഞ്ചായത്തിൽ നിന്നും ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും ലഭിച്ച വീടാണിത്. വീട്ടിൽ താമസം തുടങ്ങിയിട്ട് ഒരു ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. News bureau, Kalikavu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.